സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നാം എല്ലാവരും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ആഗതമായിരിക്കുന്നത്. ഈ അവസരത്തിൽ നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വളരെ അടുത്ത്, അതായത് ഭരണത്തിന്റെ ഒരു യഥാർത്ഥ മുഖം എന്ന് വേണമെങ്കിൽ പറയാം. ഭരണം നടക്കുന്നു എന്നുള്ളത് നമ്മൾ നേരിട്ട് മനസ്സിലാക്കുന്നത് പഞ്ചായത്ത്, അതുപോലെ തന്നെ വില്ലേജ്, അതുപോലെ തന്നെ ബ്ലോക്ക്, ഈ ഇടങ്ങളിലുള്ള ഭരണമാണ് യഥാർത്ഥത്തിൽ ജനങ്ങളിലേക്ക് എത്തുന്നത്, ഡയറക്റ്റ് എത്തുന്നത്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ വീടുകളിൽ നിരവധി പാർട്ടിക്കാർ ഇതിനോടകം കയറി ഇറങ്ങി അവരുടെ പ്രകടന പത്രികയിൽ പറയുന്ന, പ്രതിപാദിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ പറഞ്ഞു ബോധ്യപ്പെടുത്തി, ഞങ്ങളുടെ സ്ഥാനാർത്ഥി വിജയിച്ചാൽ നിങ്ങൾക്ക് ഇന്നതൊക്കെ നേടിത്തരാം, നിങ്ങൾക്ക് ഇന്നതൊക്കെ ലഭിക്കും, നിങ്ങൾ നിങ്ങൾക്ക് വഴിയില്ലെങ്കിൽ വഴി കിട്ടും, വെള്ളമില്ലെങ്കിൽ വെള്ളം എത്തിക്കും, വെളിച്ചമില്ല കറണ്ടില്ല എങ്കിൽ കറണ്ട് എത്തിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തും. യഥാർത്ഥത്തിൽ അല്പം ചില ആളുകൾക്കൊക്കെ ഈ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും, മറ്റുള്ളവർക്ക് കിട്ടാറില്ല. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? സ്വാധീനവും ആൾബലവും ഒക്കെയുള്ള ആളുകളെ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായാലും അവഗണിക്കും. അത് വോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വോട്ട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും പ്രലോഭനങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. നേരെ മറിച്ച് വോട്ട് ചെയ്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആവശ്യമില്ല. പിന്നെ എന്തിനാവശ്യം? സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? സ്ഥാനം സ്ഥാനം ആഗ്രഹിക്കുന്നവൻ, ഒരു സ്ഥാനം ആഗ്രഹിക്കുന്നവൻ. ഉദ്യോഗാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗം ആഗ്രഹിക്കുന്നവൻ. അപ്പോൾ സ്ഥാനം ആഗ്രഹിച്ചുകൊണ്ടാണ് ഓരോരുത്തരും നിങ്ങളെ സമീപിക്കുന്നത്.
പദവി ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളെ മുന്നിലേക്ക് ഓരോരുത്തരും വരികയാണ്. അപ്പോൾ ആ പദവി നേടിക്കൊടുക്കാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ വേണം. അപ്പോൾ പ്രത്യുപകാരമായി നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കണ്ടേ? വല്ല യു പിയിലോ അല്ലെങ്കിൽ ബീഹാറിലോ ഒക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് അഞ്ഞൂറോ അറുന്നൂറോ രൂപ അല്ലെങ്കിൽ ആയിരം രൂപയൊക്കെ നമ്മുടെ പോക്കറ്റിലേക്ക് എത്തുമായിരുന്നു. അവർക്ക് വോട്ട് ചെയ്താൽ മതി. വേണ്ട, വോട്ട് ചെയ്യണമെന്നില്ല, നമ്മളവിടെ എത്തിപ്പെട്ടാൽ മാത്രം മതി. നമ്മളെ വോട്ടൊക്കെ അവരെന്നെ ചെയ്തോളും. ആ അങ്ങനെ നമ്മുടെ ഈ ജനാധിപത്യം പണാധിപത്യമായി മാറിയ കാലഘട്ടത്തിലാണ് നാം ഏവരും ഉള്ളത്. എന്ന് തന്നെയായാലും ഏതു രാഷ്ട്രീയ പാർട്ടിയെയും സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ ആക്ഷേപിക്കാനോ വേണ്ടിയല്ല ഈ വീഡിയോ. നിങ്ങൾക്ക് വിവേകവും ബുദ്ധിയും ഓർമ്മശക്തിയും തൻ്റേടവുമൊക്കെ തന്നിട്ടുണ്ട് സർവശക്തൻ. അപ്പൊ ആയതുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിയും വിവേകവും ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചെയ്യുക. രാഷ്ട്രീയം അവിടെ നോക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന രാഷ്ട്രീയ പാർട്ടിയെ അല്ലെങ്കിൽ ഇന്ന പാർട്ടിയെ ഇന്ന വ്യക്തിയെ നിങ്ങൾ വിജയിപ്പിച്ചാൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് വോട്ട് ചെയ്യുക. വോട്ട് ചെയ്യുന്നതിലൂടെ നമ്മളുടെ അധികാരമാണ് നിങ്ങൾ വിനിയോഗിക്കുന്നത്. ഇപ്പോൾ ഈയിടെയായിട്ട് എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് എസ് ഐ ആർ എന്നൊക്കെ നിരവധി വീഡിയോകളിലൂടെ നിങ്ങൾ കേട്ട് കഴിഞ്ഞവരാണ്. തീർച്ചയായും അതിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കിയവരാണ്. അത് സസൂക്ഷ്മം നിങ്ങൾ പൂരിപ്പിച്ച് നൽകിയിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ആരുടെയും പ്രലോഭനങ്ങൾക്ക് വശംവദരാകാതെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ബുദ്ധി വിവേകം ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചെയ്യാൻ എല്ലാവരും തയ്യാറാവുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you for watching. Have a wonderful day.